നമസ്കാരം. india പാകിസ്ഥാനെതിരെ operation sindoor നടത്തിയിട്ട് ആറ് മാസങ്ങൾ, അതായത് അര വർഷം പിന്നിടുമ്പോഴും അന്ന് india പാകിസ്ഥാനിൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തെ അതിജീവിക്കാൻ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അതിജീവിക്കാൻ ഇപ്പോഴും പാകിസ്ഥാന് കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ചില അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് പാകിസ്ഥാന് അവരുടെ തകർന്ന തരിപ്പണമായ വ്യോമസേനാ താവളങ്ങൾ പലതും ഇനിയും നേരെയാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇത് സംബന്ധിച്ച നിരവധി ഉപഗ്രഹ ചിത്രങ്ങളാണ് അവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവയിൽ കാണുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല സൈനിക താവളങ്ങളും അവരുടെ എയർഫോഴ്സിൻ്റെ വിമാന താവളങ്ങളൊക്കെ തന്നെ ഇപ്പോഴും തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. ഇവ പുനർനിർമ്മിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇനിയും എത്രയോ കാലമെടുക്കും ഇതിൻ്റെ എല്ലാം നിർമ്മാണം പൂർത്തിയാക്കാൻ എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളമാണ് റാവൽപിണ്ടിയിലുള്ള നൂർ ഖാൻ വിമാനത്താവളം. റാവൽപിണ്ടിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ആസ്ഥാനം കൂടിയാണ് റാവൽപിണ്ടി നഗരം. ആ റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്തിന് അടുത്തായിട്ടാണ് ഈ സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വ്യോമസേനയുടെ വലിയൊരു താവളം തന്നെയാണുള്ളത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വി പാകിസ്ഥാനിലെ വി വി ഐ പികൾ സഞ്ചരിക്കുന്ന വിമാനങ്ങൾ പലതും സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. ഇവർ പലരും വിദേശയാത്രയ്ക്കും മറ്റുമായി പോകുന്നതും ഈ വിമാനത്താവളത്തിൽ നിന്നാണ്. അങ്ങനെ അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു വിമാനത്താവളമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ india തകർത്ത് തരിപ്പണമാക്കിയത്. ഇതിനെക്കുറിച്ച് പിന്നീട് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത്, താൻ പുലർച്ചെ രണ്ട് മുപ്പതിന് ഉറങ്ങിക്കിടന്ന സമയത്താണ് സൈനിക മേധാവി വിളിച്ചിട്ട് തങ്ങളുടെ നൂർഖാൻ വ്യോമസേന താവളം പൂർണ്ണമായും india തകർത്തു എന്നറിയിച്ചത് എന്നായിരുന്നു. അത്രയും ശക്തമായ തോതിലായിരുന്നു ഇന്ത്യയിലെ പഹൽഗാമിലെ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത പാകിസ്ഥാൻ, അതിന് നേതൃത്വം കൊടുത്ത പാകിസ്ഥാന് india നൽകിയ തിരിച്ചടി. അവരുടെ വ്യോമസേനാ താവളങ്ങൾ ഓരോന്നോരോന്നായി അന്ന് india തകർത്ത് തള്ളിയിരുന്നു. ഇത്രയും ശക്തമായ തോതിൽ india ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആക്രമണം നടത്തുന്നത് ഒരുപക്ഷെ മുമ്പൊരിക്കലും ഇല്ലാത്ത തരത്തിൽ അത്രയും രൂക്ഷമായ രീതിയിലാണ് പാകിസ്ഥാനിലേക്ക് india ആക്രമണം നടത്തിയത്. അതിൻ്റെ പ്രത്യാഘാതം പാകിസ്ഥാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജേക്കബാബാദ് എന്ന വ്യോമസേനാ താവളമുണ്ട് പാകിസ്ഥാന് സിന്ധു പ്രവിശ്യയിൽ. അവിടെയും ഈ വിമാനങ്ങൾ സൂക്ഷിക്കുന്ന ഹാങ്ങർ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരുന്നു. ഈ വിമാനത്താവളത്തിലെ ഹാ ഈ ഹാങ്ങറുകളുടെ മേൽക്കൂര പോലും ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത്രയും രൂക്ഷമായ തോതിലുള്ള ആക്രമണമാണ് india നടത്തിയത്. ഇവിടെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ അതിന് പണം ആവശ്യമുണ്ട് എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. പാകിസ്ഥാനെ പോലെയുള്ള ഇപ്പോൾ ദാരിദ്ര്യത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ വ്യോമസേനാ താവളങ്ങളൊക്കെ ഇനി പുതുക്കി പണിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അവരുടെ നിരവധി യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാം തന്നെ തകർത്ത് india നാമാവശേഷമാക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച്, അല്ല വ്യോമസേനയെ സംബന്ധിച്ച് തന്നെ അവർക്കിനി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അത്ര രൂക്ഷമായിരുന്നു ഇന്ത്യയുടെ ആക്രമണം നടത്തിയത്. അതുപോലെ പാകിസ്ഥാനിലെ സൈനിക മേധാവി asim munir ആകട്ടെ ഇപ്പോൾ കൂടുതൽ കൂടുതൽ അധികാരങ്ങൾ തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി ഭരണഘടനാ ഭേദഗതി പോലും അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെ കൊണ്ട് ചെയ്യിച്ച് കൂടുതൽ കൂടുതൽ ശക്തനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനിൽ ഒരു പട്ടാള ഭരണം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് രണ്ട് ഡമ്മികളെ പ്രസിഡന്റും പ്രധാനമന്ത്രിയാക്കി അവിടെ വെച്ചിട്ടുള്ളത്. asim munir പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുക, പറയുമ്പോൾ ഇരിക്കുക, പറയുമ്പോൾ എഴുന്നേൽക്കുക മാത്രമാണ് ഈ രണ്ടുപേരുടെയും പ്രധാനപ്പെട്ട ജോലി. എന്തിനാണ് അമേരിക്കൻ പ്രസിഡന്റിനെ സന്ദർശിക്കാൻ പോലും പാകിസ്ഥാനിൽ നിന്ന് പോകുന്നത് ഈ സൈനിക മേധാവിയാണ്, അതല്ലാതെ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമല്ല. മാത്രമല്ല, ഈ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ലോകത്ത് ഏത് വേദിയിൽ ചെന്നാലും അവിടെയെല്ലാം അപമാനിക്കപ്പെടുന്ന ഒരു അനുഭവമാണ് ഇയാൾക്കുള്ളത്. കാരണം യാതൊരു തരത്തിലുമുള്ള യാതൊരു ബോധമോ വെളിവോ ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം പല വേദികളിലും പെരുമാറുന്നത്. ഇതൊക്കെ തന്നെയാണ് പാകിസ്ഥാനിൽ ഈ സൈന്യത്തിന് ഇത്രയധികം ശക്തി വർദ്ധിക്കാനുള്ള കാരണവും. ഏതായാലും india ഏതായാലും india കൊടുത്ത അടി, അതിൻ്റെ ആ മുറിവിൻ്റെ ആഴം ഇനിയും നന്നാക്കാൻ കഴിയാത്ത രീതിയിൽ, ഇനിയും പുനർനിർമ്മിക്കാൻ കഴിയാത്ത രീതിയിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. ഈ ഉപഗ്രഹ ചിത്രങ്ങൾ ഒരിക്കലും കള്ളം പറയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി അന്താരാഷ്ട്ര വിദഗ്ധന്മാരാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാന് ഒരു കാരണവശാലും ഇത് നിഷേധിക്കാൻ കഴിയുകയില്ല. അവരുടെ ഏറ്റവും വലിയ വ്യോമസേനാ താവളങ്ങൾ തകർന്ന് തരിപ്പണമാക്കിയ ഇന്ത്യയുടെ ആ ശക്തി, ഒപ്പം അത് ഇനിയും പുനർനിർമ്മിച്ച് കഴിയാൻ സാധിക്കാത്ത പാകിസ്ഥാൻ്റെ ഗതികേടും.